നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി 79 വർഷം കഴിയുമ്പോൾ ഒട്ടേറെ പുരോഗതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും പുരോഗതി കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ പുരോഗതി കൈവരിച്ചപ്പോഴും നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒട്ടേറെ ജാതി മതചിന്തകൾക്കൊക്കെ അതീതമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയും നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുമെല്ലാം നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാവണം ഈ ഒരു 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ നമ്മൾ എടുക്കേണ്ട പ്രതിജ്ഞ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാമത് വാർഷിക ദിനമാണിന്ന്. രാജ്യമെമ്പാടും അതിവിപുലമായ പരിപാടികളോടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം ഇന്ന് ആഘോഷിക്കുകയാണ്. 79 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ മേഖലകളിൽ ഉജ്ജ്വലങ്ങളായ എടുത്തു പറയാൻ കഴിയുന്ന ഒരുപാട് പുരോഗതികൾ സൃഷ്ടിക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ട്. വൈദേശികരുടെ ആധിപത്യത്തിന് കീഴിലായിരുന്ന, അവരുടെ കീഴിൽ അടിമകളെപ്പോലെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യർ നടത്തിയ, ഒരു കൂട്ടം മനുഷ്യർ നടത്തിയ, ഒരുപാട് മനുഷ്യർ നടത്തിയ വലിയ പോരാട്ടങ്ങളുടെ അവസാനത്തിലാണ് ചെങ്കോട്ടയിൽ ബ്രിട്ടീഷുകാരൻ്റെ യൂണിയൻ ജാക്ക് പതാകയെ വലിച്ചു താഴ്ത്തി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്താൻ നമുക്ക് സാധിച്ചത്. ആ പതാകയുടെ മഹത്വവും അതിൻ്റെ പോരാട്ട വീര്യവും അതിൻ്റെ പൈതൃകവുമെല്ലാം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന പ്രതിജ്ഞയാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ എടുക്കാനുള്ളത്. രാജ്യത്ത് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒട്ടേറെ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നൊരു കാലത്തു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെല്ലാം എതിരായിട്ടുള്ള വലിയ പ്രതിരോധം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. രാജ്യത്തെ ദേശീയ നേതാക്കന്മാർ മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ഊന്നിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്ന് മാത്രമാണ് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവരോടുമായി അഭ്യർത്ഥിക്കാനുള്ളത്.
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പടപൊരുതി നേടിയ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ, അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഫലമായി ലഭിച്ച ഈ സ്വാതന്ത്ര്യം ഇന്ന് വിവിധ വിഷയങ്ങളെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇന്നിവിടെ ജനാധിപത്യവും മതേതരത്വവും വെല്ലുവിളിക്കപ്പെടുകയാണ്. ദേശീയത എന്ന വലിയ മുദ്രാവാക്യം നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനുള്ളതാണ്, അത് മതേതരത്വത്തിനുള്ളതാണ്. അതേ മറിച്ചിട്ട് അത് വിഘടനവാദത്തിനും വർഗീയവാദത്തിനും വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഈ രാജ്യം ശിഥിലമാകുവാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. ഇതിനെല്ലാമെതിരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി വലിയ രൂപത്തിലുള്ള കൂട്ടായ്മയിലൂടെ ഇതിനെല്ലാം എതിരെ പോരാടുന്നതിനും ഐക്യം കാത്തു സൂക്ഷിക്കുന്നതിനും ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ ജനാധിപത്യത്തിനെതിരെയുള്ള വെല്ലുവിളി, ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളി, ആ വെല്ലുവിളിയെ അതിജീവിക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
ജനനീ ജന്മ ഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. മഹിത മനോഹര ഭൂമി, പുണ്യഭൂമി, മാതൃഭൂമി, ഹിമഗിരി തഴുകിയൊഴുകും ഭൂമി, വർണ്ണഭൂമി, ധന്യഭൂമി, ജനഗണമനയുടെ പുതുപുളകമഖിലമറിവു പകരും ഗീതം നാദം മോദം കേൾക്കും. ജനഗതി ഒരു മയിലൊരു സഹന സമര ചരിതമെഴുതി ഗീതം വീരം ചരിതം ഗഗനം. എന്റെ നാടി ഗീതം ഞങ്ങൾ പാടും. ആ ഹിമഗിരി തഴുകിയൊഴുകും ഭൂമി, വർണ്ണഭൂമി, ധന്യഭൂമി. ആ, ആ, വംഗ തുംഗ ബംഗാള പഞ്ചാബ കാശ്മീര വിന്ധ്യ ഗംഗ യമുന കൃഷ്ണ കാവേരി ബ്രഹ്മപുത്ര പമ്പ കാശ്മീര സിന്ദൂരം കന്യാകുമാരിയിൽ പൊൻതിലകക്കുറി ചാർത്തി മഹിതളെ ഒരുമതൻ തിരിയഴും പുളകമായി അലയിടുമൊരു പുളകിത ദേശം, സുഫലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമള ദേശം, സസ്യ സനാതന ദേശം. വീരപുരാതന സംസ്കാര കേദാരം, വേദേതിഹാസ മഹാദാരം, ഭാരതം സ്നേഹാങ്കുലികൾ മീട്ടും മനസ്സെന്ന തമ്പുരുവിൽ ഏകമാ ശ്രുതി മാത്രം. സമത സന്ദേശമൊഴുകും മുരളിയിൽ സത്യധർമ്മങ്ങളേകും ലയം മാത്രം, ചൈതന്യമേകും ധ്വനി മാത്രം. നദീം ധീം തനനദിദില്ലാന തനനദീം തോം തദീം ധീം. ഋഷിതുല്യമാണെന്റെ നാട് നാട്, മതമൈത്രി വാഴുന്ന നാട് നാട്, കവി കാളിദാസന്റെ നാട്, മനശാന്തിയേകുന്ന നാട്. ലാ ല ല ല ലാ ല ല ല ലാ ല ല ല ലാ ലാ ല ല ല ലാ ല ല ല ലാ ല ല ല ലാ. വീരസേനാനികൾ ധീരതയോടെ പടപൊരുതി നേടിയ സ്വാതന്ത്ര്യ സമര ചരിത്രം ഇടനെഞ്ചിൽ തുടിയായി സഹനമായി സമരമായി ഞങ്ങളെന്നെന്നും പാടും ദേശസ്നേഹഗീതം. ലല്ലല്ലല്ലാ ലല്ലല്ലല്ലാ ലല്ലല്ലല്ലല്ലല്ലല്ലാ. ജയ ജയ ഭാരത കർമ്മഭൂമി, ജഗദാനന്ദ സ്വരൂപിണി, ജയ ജയ മാനസ മന്ദാകിനി, ജയ ജയ മാനസ മന്ദാകിനി.
வீரா ராஜ வீர சூரா தீர சூர வீரா சோழ வீர சீரா ஞானம் வாழ வாராய் வாகை சூட கொடுவோர் பகை போரை நடுகள் சேர்க்கும் வீர மாறா காதல் மாற பூவோர் ஏங்கும் வீர பாவோர் போற்றும் வீர உறைவாளரை தாங்க பருதோள் புவி தாங்க பலவாயமையாள வருவாய் களம் ஆயிரம் வேடம் போல போர்க்களம் சேரும் சோழ வேந்தா ராஜ ராஜ வாராய் வாகை சூட வீரா ராஜ வீர சூரா தீர சூர.
விரலியர் கானம் பாட கணிகையர் நடனமாட பாவையர் குலவை போட பரிதேர் சகடமாட வரைமேல் கதிரை போல விளங்கிடும் மருமதேவ பழையணி பெருமை சாற்ற புலவர்கள் தமிழும் வீரும் கடமேல் புயலை போல கலங்கள் விரைந்து பாய மன்னலை சீராட்ட தென்புலம் ஏங்கு வீர.
வீரா ராஜ வீர சூரா தீர
मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।